ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ മച്ചാമാരെ, ഇത് നമ്മുടെ ചക്കിപ്പെണ്ണിന്റെ വീഡിയോ ആണ്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിരുന്നായിരുന്നു ചക്കി പ്രസവിക്കാൻ പോകുന്നുള്ള കാര്യം. നേരത്തെ ചക്കി പ്രസവിച്ചത് 3 കുഞ്ഞുങ്ങളായിരുന്നു. 3 കുഞ്ഞുങ്ങളെ 3 ഫാമിലി വളർത്താൻ കൊണ്ടുപോയി. ഈ വട്ടവും 3 കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ ടോർച്ച് അടിച്ച് നോക്കി കണ്ടായിരുന്നു. സംഭവം ഈ കാണുന്ന ഫ്രിഡ്ജ് കണ്ടോ, ഈ ഫ്രിഡ്ജിന്റെ ഗ്യാപ്പിലൊരു സ്ഥലത്താണ് പുള്ളിക്കാരി പ്രസവിച്ചത്. ഒരു ദിവസം രാവിലെ വന്നപ്പം ചക്കിയുടെ വയറ് വീർത്തിരിക്കുമായിരുന്നു. പക്ഷേ അല്ല, വീർത്തിരിപ്പല്ല, ഉണ്ടോ, ഈ വയറൊക്കെ ചൊട്ടി നല്ല ശുഞ്ചരി വാവയായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ഇരിക്കും. അപ്പം എന്താ പറയുക, അപ്പം ഞങ്ങൾക്ക് സംശയം തോന്നി. പക്ഷേ എവിടെ പ്രസവിച്ചതെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ കുറേ അവിടെ ഇവിടെ എല്ലാം നോക്കിയപ്പോൾ ഉണ്ട് ഒരു ദിവസം രാത്രി ഇതുപോലെ കുഞ്ഞുങ്ങളെ കരച്ചിൽ കേട്ടത് ഈ അതിന്റെ ഗ്യാപ്പിൽ. അങ്ങനെ അച്ഛനാണെന്ന് തോന്നുന്നു ഫസ്റ്റ് കണ്ടത്. കാരണം അച്ഛൻ പറഞ്ഞ പൂച്ച പ്രസവിച്ചെന്ന് തോന്നുന്നു, ഇതിനടിക്കാണെന്ന് തോന്നുന്നു. അങ്ങനെ അച്ഛനും അമ്മയും ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് അവർ കണ്ടു. അങ്ങനെ അവരെൻ്റെ അടുത്ത് വിവരം പറഞ്ഞു. അങ്ങനെ ഞാൻ പോയപ്പോൾ ഉണ്ട് 3 കുഞ്ഞുങ്ങൾ, ആണാന്നോ പെണ്ണാന്നോ നോക്കിയാൽ ഞാൻ തൊട്ടൊന്നുമില്ല. പക്ഷേ അത് അവിടെ കിടന്നാൽ ശരിയാകില്ല, നമുക്ക് അവിടുന്ന് അവിടെ മാറ്റാം. നേരത്തെ ചക്കി പ്രസവിച്ചപ്പോൾ നമ്മൾ നമ്മുടെ വർക്ക് ഏരിയയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ അങ്ങോട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ കുഞ്ഞുങ്ങളെയും ഇവിടെയും കൂടെ കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് എത്തുമ്പോഴത്തേക്ക് വീണ്ടും കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവരാൻ അവിടെ ശ്രമിക്കും. അതുകൊണ്ട് നമ്മൾ ആ റൂമൊന്ന് അടച്ചിടും കുറച്ച് നേരത്തേക്ക്. പിന്നെ അവരവിടെ ആ സ്ഥലങ്ങളുമായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടു പോയിക്കോളും. അപ്പം നിങ്ങളെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചോര കുഞ്ഞുങ്ങളല്ല, ചോര കുഞ്ഞുങ്ങളാണ്. 2 ദിവസമായി അപ്പം ചോരയൊക്കെ മാറി കാണും. അപ്പം കണ്ണ് തുറക്കാത്ത നമ്മുടെ ചക്കിയുടെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കാണിക്കുന്നത്. കുഞ്ഞുങ്ങളെ കാണിക്കാൻ ചക്കി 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 പൊക്കോ, നിന്റെ കുഞ്ഞുങ്ങളെ തൂക്കും ഞാൻ. അപ്പോൾ നേരെ നമുക്ക് കുഞ്ഞുങ്ങളെ കാണാം. അപ്പം ഗായ്സ്, നമുക്ക് ചക്കിയുടെ കുഞ്ഞുങ്ങളെ കാണാം. ഇതിൻ്റെ അകം മൊത്തം പൊടിയായിരിക്കും. ഓ, ഇങ്ങോട്ട് നീ ഞാൻ അടിച്ചു നോക്ക്. കണ്ടോ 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 കണ്ടോ? ആ കണ്ടോ, ആ കാട്ടി കുഞ്ഞുങ്ങളുണ്ടോ? എടി ചക്കി, നിന്റെ കുഞ്ഞുങ്ങളെ കണ്ടു കേട്ടോ. ഓഹോ, ഓ നമ്മൾ തൊടാൻ വരുമെന്നുള്ള ഇതുകൊണ്ടാ കേട്ടോ. കുഞ്ഞുങ്ങളുടെ അടുത്തൊരു ചക്കി വന്നങ്ങ് മറിഞ്ഞു. ചക്കി ഇപ്പം പൊക്കുവനെ. ആ പിന്നെ ഇപ്പം പൊക്കും ഞാൻ. ചക്കി കുഞ്ഞുങ്ങളെ കാ, ചക്കി കുഞ്ഞുങ്ങൾ, ചക്കി കുഞ്ഞുങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങളാ ചക്കി കുഞ്ഞുങ്ങൾ, ചക്കി ചക്കിയുടെ കുഞ്ഞുങ്ങൾ. അയ്യോ അയ്യോ, തരത്തില്ല. പിടി അമ്മ കടിക്കുന്നു. അമ്മ ഇവിടെ പിടി, അമ്മ ഇവിടെ പിടിയനെ, പിടിയനെ, ഇവിടെ പിടിച്ചോളെ. സമ്മതിക്കത്തില്ല. അയ്യോ ചക്കി താണ്ട കുഞ്ഞുങ്ങള്, ചക്കി കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യേ? കൊട്ടുപോലെ കുഞ്ഞുങ്ങളെ. നോ നോ, അവിടെ നോ, ആ കുഞ്ഞുങ്ങളെ കാണുന്നു. ആ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങള് ചക്കി ചക്കി നോ. കൊച്ചിനെ പറ.
അയ്യോ, ഓളെ സ്വഭാവം മാറിയുണ്ടോ?
താഴെ വീണ് കുഴപ്പമുണ്ടോ?
അല്ല, അത് ആ ബെഡിനകത്ത്. അയ്യോ, കൊച്ച് ചക്കിയുടെ മോല നോക്കട്ടെ, ഇത് മോളാ നോക്കട്ടെ. ഇങ്ങനെ ഇതാന്നു ഇതാങ്കൊച്ച്. അപ്പൊ ഇതോ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇതാങ്കൊച്ച്. അപ്പൊ ഇത് പെൺകൊച്ച്. അപ്പം രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ രണ്ട് ആൺകുഞ്ഞുങ്ങളും ഒരു പെൺകുഞ്ഞുമാണ്. ഇത് രണ്ടും ആൺകുഞ്ഞും ഇത് പെൺകുഞ്ഞുമാണ്. അപ്പം നല്ല കളറാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ ചക്കയുടെ സെയിം കളറാട്ടോ, കണ്ടോ, ചക്കയുടെ സെയിം കളറാണ്. പിന്നെ ഇത് ചക്കയുടെ കാമുകൻ്റെ കളറാണ്. ഇതാണ് ചക്കയുടെ കാമുകൻ്റെ അടുത്ത കളർ. അപ്പൊ പാലൊക്കെ കുടിച്ച് കുഞ്ഞുങ്ങളൊക്കെ കരയാണ്. അപ്പൊ ഇവരെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തേക്കുന്ന കണക്കുള്ള ആ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോയി ഇവരുടെ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി നമുക്ക് ഇവരെ അവിടെ വെച്ചിട്ട് ചക്കിയെ തുറന്നുവിടാം. അവിടെ വന്ന് ചക്കി ഇനി എന്തോ കാണിക്കുന്നതെന്ന് കണ്ടറിയാം. അതെ, തുണി ആ റൂമിലാണ്. ആ റൂമിലെ ചക്കി അടച്ചേക്കുന്നത്. നമുക്ക് നോക്കാം. തുറന്നേ. കണ്ടില്ല കേട്ടോ, കരയാതിരുന്നോ എന്റെ കയ്യിൽ. കരയാൻ നിന്റെ അമ്മ എന്നെ കടിക്കും, ഹരിയെ കടിക്കേ. ചക്കി എന്റെ കയ്യിലുണ്ട് കൊച്ചുങ്ങള്. ആണ്ടേ, ആ കുഞ്ഞുങ്ങൾ തന്നെയുണ്ട്. കുഴപ്പമില്ല, ഒന്നുമില്ല ഒന്നുമില്ല, മോള് വിഷമിക്കണ്ട. നമുക്ക് കൂടൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ കൊച്ചുങ്ങൾ കേട്ടോ. നാട്ടെ കൊച്ചുങ്ങൾ എന്ത് ചെയ്യേ? കൊച്ചുങ്ങൾ എന്ത് ചെയ്യേ? കൊച്ചുങ്ങൾ കുഴപ്പമില്ല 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 കുഴപ്പമില്ലെന്നെ, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. ആ തുണിയൊക്കെ ആയി, നമുക്കിനി അങ്ങോട്ട് പോവാം. വാ ചക്കി. മുൻപന്തിയിൽ ചക്കിയുണ്ട്. അങ്ങോട്ട് അപ്പൊ അതിനടിക്കാതിടമ്മ അതെല്ലാം സെറ്റ് ചെയ്യും. അവിടെ എന്താ ഓട്ടോ ഇവിടെ കട്ടൊന്നുമില്ല.
നിക്ക്, ഫോട്ടോ എടുക്കല്ലേ മോനെ?
മാറി തരാൻ നിന്റെ കൊച്ചു കടിക്കും കേട്ടോ. ആ നീ ഇത് മാറി കടിക്കുന്നൊന്നുമില്ല. വാ വാ വാ, അല്ല കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് വെക്കുവാണേ. ഒന്ന് അവരെല്ലാം ഹാപ്പി ആയിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ഈ കൂടതി ചക്കയുടെ കുഞ്ഞുങ്ങളാണ്. Wait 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 wait. ഓ ആ ഇതായിരിക്കും അതിനെ കിടന്നാ കയറുന്നേ. ഇതിലെ വഴിയുണ്ടോ നിനക്ക്? ആ യെസ്, എടുക്കരുത് കൊച്ചിനെ എടുക്കരുത്. അതാ ഇനി നിന്റെ കൂടെ അതാ കൊച്ചുങ്ങളെ എടുക്കരുത്. അവിടെ ഇരുന്നോണം കേട്ടോ. ഇവിടെ ഹാപ്പിയാന്ന് നോക്കട്ടെ. അവർ ഇപ്പൊ ഈ കൊച്ചിനെ എടുത്ത് ഒരെണ്ണത്തിനെ പുറത്താക്കുമ്പോൾ കൊച്ചിനെ എടുത്ത് അകത്തന്നെ കയറ്റുന്നു നോക്കാം. ചക്കി വാ വേണ്ടേ, കൊച്ചുങ്ങൾ എടുക്കുന്നില്ല കേട്ടോ അമ്മേ. പുള്ളിക്കാർക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവർ കിടന്നടി. എന്നാ പാലോട് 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 പാൽ കുടിക്കുന്നൊക്കെ എടുത്തു കൊച്ചുങ്ങൾക്കൊക്കെ പാലും കൊടുത്ത് ഹാപ്പിയായിട്ട്. ഓ ഓ സെറ്റ്. സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ ഇവിടെ ഇവിടുന്ന് എടുത്തോണ്ട് പോകണ്ടായിരുന്നു. എനിക്ക് ഒരു കൊച്ചു അപ്പുറത്തായി പോയി. അതിനകത്ത് അതിന് പാല് കൊടുക്കുന്നില്ല ഇവിടെ കിടന്നിട്ട്. കൊച്ചുങ്ങൾക്ക് പാൽ കൊടു, പാൽ കൊടു, കൊച്ചുങ്ങൾക്ക് പാൽ കുടിക്കാം. ആ പാൽ കുടിക്കട്ടെ. പാൽ കൊടുത്തു. അങ്ങനെ അവിടെ കിടന്ന് അങ്ങോട്ട് കൊടു. വയറ് നിറച്ചങ്ങ് പാൽ കുടിക്കട്ടെ. ആ അങ്ങനെ മിടുക്കി. കുച്ച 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 ചക്കി ഇതാ കേട്ടോ ഇനി കുഞ്ഞുങ്ങൾ വളർന്നിടം വരെ നിങ്ങളുടെ കൂട്. ഓ വയറ് നിറച്ച് പാൽ കൊടു. പാല് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓക്കെ പുണ്ണ കലക്കി തരട്ടെ ചക്കി. ഏ ചക്കി, ഓ തിരിഞ്ഞും മറിഞ്ഞ് കിടക്കുന്നത് ഇതെന്തോ അയാൾ ഇവിടെ കിടക്കുന്നേ. എന്നാ ഇത് പള്ളയിലോട്ട് വെക്കടി. വളരെ വെച്ച് കൊടു. ഓ സ്നേഹം കണ്ടോ പൂച്ചയുടെ? പൂച്ചയെന്നല്ല, എല്ലാ ജീവജാലങ്ങളിലും അമ്മമാർക്കൊരു മക്കളോട് സ്പെഷ്യൽ സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ട്. കുടിച്ചോ കുടിച്ചോ കേട്ടാ. അപ്പം ചീഴ്സ് ചായയാണ്. നമ്മൾ പുറത്തു പോയാണ് സാധാരണ വീഡിയോ ചെയ്യുന്നത്. അകത്താക്കിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പം ധാരാളം പാട്ടുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അത് നമ്മുടെ ക്യാമറ ക്യാച്ച് ചെയ്യും, അത് യൂട്യൂബിൽ copyright ഉണ്ടാവുകയും ചെയ്യും. അത് ചാനലിൽ ഭയങ്കരമായിട്ട് ബാധിക്കുന്നത് കൊണ്ടാണ് നമ്മളിന്ന് അകത്ത്. അതുകൊണ്ട് തന്നെയാണ് 2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്യാത്തത്. എനിക്ക് തോന്നുന്നു ഈ മാസം 10-ാം തീയതി വരെയാണ് നമ്മുടെ ഉത്സവം. 10-ാം തീയതിയാണ് കേട്ടോ നമ്മുടെ പോർക്കുളം അമ്പലത്തിലെ ഉത്സവം. എല്ലാവരും മാക്സിമം എല്ലാവരും വരാൻ ശ്രമിക്കുക. നമ്മുടെ നാടും നമ്മുടെ അമ്പലങ്ങളിലെ എന്താ പറയുക ആചാര രീതിയിലൊക്കെ ഒന്ന് കണ്ടുപോകാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. കാരണം രാവിലെ തൊട്ട് വൈകിട്ട് വരെയും പാട്ടും ബഹളമൊക്കെയാണ്. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി പുറത്തോട്ടൊക്കെ പോയി വീഡിയോ ചെയ്യണം, നമുക്ക് അതെല്ലാം നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നേരത്തെയുള്ള ആ 3 കുഞ്ഞുങ്ങളെ 3 ഫാമിലി കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ രണ്ടാണും ഒരു പെണ്ണുമാണ്, ആർക്ക് വേണമെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങളെ തരാം. ഇപ്പോഴല്ല, കണ്ണൊക്കെ തുറന്ന് അവർ പാലുകുടിയൊക്കെ മാറി ആഹാരമൊക്കെ കഴിച്ച് തുടങ്ങുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ടുതരാം. ഇപ്പോഴേ വേണമെങ്കിൽ നമ്മുടെ Instagram ഇനകത്തൊക്കെ വന്ന് എന്താ പറയുക മെസ്സേജ് അയച്ചോ. അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പം നമുക്ക് വല്ലപ്പോഴൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുമല്ലോ. അപ്പം ചക്കയുടെ ഇത് രണ്ടാമത്തെ പ്രസവമാണ്. പണ്ടൊക്കെ അമ്മമാർ പറയുന്നത് നമുക്ക് എല്ലാ മാസവും പ്രസവിക്കുന്ന ജീവിയാണ് അത്രേ പൂച്ച, എപ്പോഴും എപ്പോഴും പ്രസവമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചക്കയുടെ ഒരു വിശേഷം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവള് ഈ വീട്ടിൽ സാധാരണ ഞങ്ങൾ അച്ഛന് പൂച്ചയോ ഒന്നും ഇഷ്ടമുള്ള കാര്യമില്ല. ഉണ്ടെങ്കിൽ തന്നെ വീടിനകത്ത് കയറ്റുന്നതൊന്നും അച്ഛനത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ചക്കയെ സംബന്ധിച്ചിടത്തോളം ആൾ പക്കയാണ്. കക്കല് കാര്യങ്ങളൊന്നുമില്ല. വീടിനകത്ത് യൂറിൻ പാസോ മറ്റനാവശ്യ പരിപാടികളൊന്നുമില്ല. പിന്നെ ചില പൂച്ചകളുണ്ട് സോഫാ സെറ്റൊക്കെ അള്ളി കയറും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ ആഹാരം കഴിക്കാൻ ഇരിക്കുവാണെന്നുണ്ടെങ്കിലും ഒരു ദുശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ മേളിൽ ചിലപ്പം ചാടിക്കയറും. അപ്പം ചിലപ്പം ഒരു ഗസ്റ്റോ കാര്യങ്ങളോ ആൾക്കാരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം അച്ഛൻ കിഴക്കുവശത്തായിരുന്ന ആഹാരം കഴിക്കുന്നെങ്കിൽ ഇവിടെ അവിടെ പോയിരിക്കും. അച്ഛൻ മീനിൻ്റെ ഓരോ കഷ്ണങ്ങളോ, മീൻ തന്നെ വേണം കേട്ടോ, അല്ല ചോറൊന്നും പുള്ളിക്കാരിക്ക് വേണ്ട, മീനോ ഇറച്ചിയൊക്കെ ആണെങ്കിൽ മാത്രമേ ഇരിക്കത്തുള്ളൂ. അല്ല നമ്മൾ ചോറ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ പരിസരത്തെ കാണത്തില്ല, അങ്ങ് ഓടിപ്പോകും. അപ്പോൾ അതൊക്കെയാണ് അവളുടെ വിശേഷം. ചക്കി നമുക്ക് കിട്ടിയൊരു കഥയുണ്ടായിരുന്നു, അത് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ആരൊക്കെയോ ചേർന്നൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇവളെ കൊണ്ട് കളയായിരുന്നു റോഡിൽ, നമ്മുടെ കളരി അമ്പലത്തിനടുത്ത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഞാൻ പോയി നോക്കിയപ്പം ഞാനും അന്ന് നമ്മുടെ റോക്കിയായിരുന്നു ഷാഡോ, അത് മറന്നുപോയി. എന്തായാലും ആരോട്ട് പോയപ്പോൾ ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ കീസിനകത്ത് നിങ്ങൾ ഈ പൂച്ചകളെ കൊണ്ട് കളയുക എന്നുണ്ടെങ്കിൽ പട്ടികളെ പോലല്ല, പൂച്ചകളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കൊണ്ട് കളയാം, കാരണം അവർ അതിജീവിക്കും. പക്ഷേ കുറച്ച് വളർന്ന് ഒരു വയസ്സൊക്കെ ആയി അവരെ തീറ്റി ആഹാരം തേടാനുള്ളൊരു പവറാകുമ്പോൾ നിങ്ങൾ എവിടെ കൊണ്ട് കളഞ്ഞാലും അവർ അതിജീവിക്കും. പക്ഷേ പട്ടികൾ അങ്ങനല്ല, അവർക്ക് നിങ്ങൾ വളർത്തിയ ആ ഒരു എന്താ പറയുക, ആ ഒരു ആഹാരം തിന്നുള്ള പരിചയമുള്ളൂ. അവരെ മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ട് കളയുന്ന സമയത്ത് അവിടെയുള്ള പട്ടികളുമായിട്ട് കടികൂടുകയും ആ മുറിഞ്ഞ ഭാഗത്ത് ഈച്ച വന്ന് മുട്ടയിടുകയും അത് പുഴുവാവുകയും, നിങ്ങൾ കണ്ടിട്ടില്ലേ റോട്ടിൽ കൂടെ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ചെവിയുടെയൊക്കെ ഭാഗത്തൊക്കെ കീറി പുഴുവായിട്ട് ഇങ്ങനെ ഒരിക്കലും നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന പട്ടികൾ, അതാണ് ഈ പട്ടികളുടെ അവസ്ഥ. അത് പക്ഷേ പൂച്ചകൾക്ക് അങ്ങനൊന്നുമില്ല. അല്ല, ഞാൻ കളയണം എന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു പ്രശ്നമാവുന്ന പൂച്ചകൾ എന്നും പറഞ്ഞ് നാളെ കാലത്ത് കൊണ്ടുപോയി എന്താ പറയുക, പേർഷ്യൻ കാറ്റിനെ ഒന്നും കൊണ്ടുപോയി കളയണമെന്ന് ഞാൻ പറയത്തില്ല. അത്യാവശ്യമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരുന്നു പറഞ്ഞാൽ കളയുന്നതിന് സപ്പോർട്ട് ചെയ്യില്ല. പൂച്ചകളുടെ ഒരു സ്വഭാവ രീതി പറഞ്ഞാൽ കേട്ടോ, ഇനി അതാരും പിടിച്ച് കയറ്റിയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ആരോ കൊണ്ട് കളഞ്ഞ കുഞ്ഞിനെ കണ്ണ് ഒരു കണ്ണം കണ്ട് തുറന്നു കിടന്നു അന്ന്, പിന്നെ ഒരു കണ്ണ് പഴുപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ പാലൊക്കെ കൊടുത്ത് അതിനെ വളർത്തി വലുതാക്കി എടുത്തതാണ്. അവളാണ് ഫസ്റ്റ് പ്രസവിച്ച് 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് 3 പേരും കൊണ്ടുപോയി. ഇപ്പോൾ 3 കുഞ്ഞുങ്ങളുണ്ട്. അതിനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹചുംബനങ്ങളായ ലൈക്കുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.